അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നല്ലവരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളെ, നമ്മൾ ഇതിൽ പറയാൻ പോകുന്നൊരു വിഷയം എന്ന് പൊതുവെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്ന് നമ്മുടെ മഹല്ലുകളിലൊക്കെ പൊതുവായി ഒരു മാറ്റം വരുത്തേണ്ട ഒരു സംഗതി ഉണ്ട്. അതിന് മുന്നിടേണ്ട ഒരു സംഗതികൾ നമ്മളിൽ ഉണ്ടാവേണ്ടതുണ്ട്. മഹല്ല് കമ്മിറ്റിക്കാരും അതിൻ്റെ ആളുകളൊക്കെ അതിൻ്റേതായ രീതിയിൽ ഇന്നത്തെ പൊതുവായുള്ള വിഷയം, പഴയ കാലത്ത് പൊതുവെ ദുആ ചെയ്തിരുന്നത് അള്ളാഹുവേ, ഒരുപാട് ആളുകൾ കെട്ടിച്ചാൻ പ്രായമായ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ വീട്ടിൽ പുര നിറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് ദുആ ചെയ്ത ആ ദുആ ഇപ്പോൾ നേരെ തിരിച്ചായിട്ടുണ്ട്. ഒരുപാട് ആൺകുട്ടികൾ ഇന്ന് കല്യാണത്തിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൺകുട്ടികളുണ്ട്. ഇവർക്കൊന്നൊരു കല്യാണം ശരിയാവുന്നില്ല. കല്യാണം ശരിയാവുന്ന ഒക്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടി വന്നിരിക്കുന്നു. ഒന്നാമത് ഇന്നത്തെ പ്രശ്നത്തിലേക്ക് നമ്മൾ ഒന്ന് പറഞ്ഞു നോക്കുമ്പോൾ പെൺകുട്ടികളില്ല എന്നല്ല. കാരണം പെൺകുട്ടികളും വിദ്യാഭ്യാസം ഇന്ന കാലത്തിനനുസരിച്ച് അതനുസരിച്ച് അവർ വിദ്യാഭ്യാസത്തിലേക്ക് അവർ നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അത് വേണ്ട എന്നല്ല, കാരണം അവർ പഠിക്കണം. ഇന്ന് അവരുടെയൊക്കെ നിലനിൽപ്പിനാണല്ലോ സംഗതി എല്ലാവർക്കും. കാരണം അവനവൻ്റെ കാലിൽ നിൽക്കുക എന്നുള്ളതാണല്ലോ, അത് വേണം. പക്ഷെ ഇന്ന് പൊതുവേ ആൺകുട്ടികൾ അതുപോലെ പെൺകുട്ടികളൊക്കെ, അതുപോലെ ആൺകുട്ടികളിൽ തന്നെ കല്യാണം കഴിയാൻ ഒട്ടേറെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആൺകുട്ടികൾ എന്നോട് ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞിരുന്നു. ഉസ്താദ്, നല്ലൊരു കല്യാണം വേണം ഉസ്താദ്, അതിനു വേണ്ടി നിങ്ങൾ എന്താവണം, അതിനു വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പോൾ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത് വരികയാണെങ്കിൽ പറയണം എന്നൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ പൊതുവേ സമൂഹത്തിലുള്ള വിഷയം എന്ന് പറയുന്നത് പൊതുവേ എല്ലാത്തിനും ഓരോരോ കാഴ്ചപ്പാടുകളുണ്ടാവും. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് പൊതുവേ നമ്മുടെ മഹല്ലുകളിലൊക്കെ അതിൻ്റേതായൊരു സാങ്കേതിക വിദ്യ നമ്മൾ കാണണം. മഹല്ലിലെ മൊത്തത്തിലുള്ള ആളുകളെക്കുറിച്ചുള്ള അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കണം. ആ മഹല്ല് ഏതാണെന്നും ആ മഹല്ലിൽ എത്ര വീട്ടുകാരുണ്ടെന്നും ആ മഹല്ലിൽ ആരൊക്കെ പാവപ്പെട്ടവർ, ആരൊക്കെ പണക്കാർ, ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് പൊതുവേ എന്താവണം, ഈ മഹല്ലിലുള്ള ആളുകൾ, അതായത് മഹല്ലിലുള്ള സെക്രട്ടറി പ്രസിഡന്റ് എങ്കിലും അവരറിഞ്ഞിരിക്കണം എത്ര ആളുകളുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് കല്യാണം കഴിക്കാനുള്ള സ്ത്രീകൾ എത്ര ഉണ്ട്, കല്യാണം കഴിക്കാനുള്ള യുവാക്കൾ. അപ്പോൾ അതിൻ്റേതായ സാഹചര്യങ്ങൾ, കാരണം കാലത്തിനനുസരിച്ച് നമ്മൾ മുന്നേറിക്കൊണ്ടേയിരിക്കണം ഇന്നത്തെ അവസ്ഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഇതായി കഴിഞ്ഞാൽ, കമ്മിറ്റിക്കാരൊക്കെ ഒരു മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റേതായ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ എല്ലാ നിലക്കും അവർ ഒന്ന് കണ്ടറിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അതൊരു പ്രചോദനമായി തീരും. കാരണം വിവിധ മഹല്ലുകൾക്കൊക്കെ അതൊരു പ്രചോദനമായി തീരും. ഒരു മഹല്ലങ്ങനെ മൊത്തത്തിൽ എന്താവുക, അവിടെ ആ ഒരു മഹല്ല്, ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ആ മഹല്ലിൽ മൊത്തത്തിലൊരു കണക്കെടുപ്പ് നടത്തണം. ആ മഹല്ലിൻ്റെ എത്ര പാവപ്പെട്ടവരുണ്ട്, എത്ര പണക്കാരുണ്ട്, എത്ര കുട്ടികളെ കല്യാണം കഴിക്കാൻ ഉണ്ട്, അതുപോലെ ഉപ്പയില്ലാത്ത എത്ര എത്ര വീടുകളുണ്ട്, ഉമ്മയില്ലാത്ത. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ പ്രയാസം അനുഭവിക്കുന്നത് പോലെ ചികിത്സപരമായിട്ടുള്ള പ്രയാസങ്ങൾ. അപ്പോൾ മഹല്ലിൽ പൊതുവായിട്ട് അത് അറിയണം. അത് മഹല്ലിൻ്റെ കടമയാണ്. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ, കാരണം കുല്ലുക്കും റായിമ കുല്ലുക്കും മസൂലാണ്, എല്ലാവരും അതിൻ്റേതായ ഭരണാധികാരികളാണ്. കാരണം അവരുടെ ഭരണം ഏൽപ്പിച്ചത് അതിൻ്റേതായ കഴിയുമെന്ന് കണ്ടിട്ടാണ്. അപ്പോൾ ആ ഭരണാധികാരികളാകുമ്പോൾ അവരോട് അള്ളാഹു ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം നിന്നെ ഏൽപ്പിക്കപ്പെട്ട പണി അത് നീ വൃത്തിയായി ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നമ്മളാരും എന്താവുകയില്ല, ആ വിഷയത്തിൽ നമ്മൾക്കാരും ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മുടെ മഹല്ലിൽ ഇതിൻ്റേതായൊരു കാഴ്ചപ്പാട് നമ്മൾ ഒരുക്കണം. കാരണം അപ്പോൾ അവർ മാറ്റി നിർത്തുന്നൊരവസ്ഥ അല്ല ഉണ്ടാവരുത്. കാരണം അങ്ങനെ ഒരു അവസ്ഥ ആ മഹല്ലിൽ മൊത്തത്തിൽ ആ മഹല്ലിനെ കുറിച്ച്, ആ മഹല്ല് എന്താവണം, മൊത്തത്തിൽ സെക്രട്ടറിക്കും പ്രസിഡൻറ്റിനും ആ മഹല്ലിലുള്ള ആളുകളെ കുറിച്ചുള്ളൊരു വിവരം ഉണ്ടാവണം എന്ന് പൊതുവേ അത് വേണം. അപ്പോൾ ഇന്ന് ആളുകൾ കൂടുതലായിട്ട് ഇരിക്കുന്നത് ഇതേപോലത്തെ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോം ഇതിലൊക്കെ യൂട്യൂബിലും ഇതിലൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വിഷയം ഞാൻ പറഞ്ഞു വന്നതാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. കാരണം ഒരു മഹല്ലിൽ ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ മഹല്ലിൽ പറയാം, ഞങ്ങളെക്കുറിച്ചൊരു ആ ഒരു യതീമായ കുട്ടികളാണ്. അപ്പം ആ മഹല്ലിലത്തെ ആ താത്ത പറയാണ്, ഞങ്ങളെക്കുറിച്ച് ഈ കമ്മിറ്റിക്കാർക്ക് ഒരു ചിന്തയില്ല, ഞങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പോലും വരില്ല. അപ്പോൾ അത്രമാത്രം അതാവരുത്. നമ്മൾ മഹല്ലിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു അവർക്ക് എല്ലാവർക്കും അവരെക്കുറിച്ചൊക്കെ പഠിക്കുകയും എന്താണ് അവരുടെ ആവശ്യം മനസ്സിലാക്കുകയൊക്കെ വേണം. അപ്പം അങ്ങനത്തെ ആളുകളാവണം. അപ്പം മഹല്ലിനെ ഒരു കേന്ദ്രീകരിച്ച് എല്ലാവർക്കും മൊത്തത്തിലൊരു സർവേ നടത്തിക്കൊണ്ട് ആരൊക്കെ പാവപ്പെട്ടവരുണ്ട്, ആരൊക്കെ ഇതിൽ ബാപ്പയില്ലാത്തവർ, ഉമ്മയില്ലാ, അങ്ങനെയൊക്കെ ഓരോന്നൊരു കണക്കെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ആ ഒരു മഹല്ല് എന്നുള്ളത് വളരെയധികം മുന്നോട്ട് പോകാനും ഇന്നത്തെ കാലത്തിനനുസരിച്ചിട്ട്, കാരണം അതിനനുസരിച്ചിട്ട് നമ്മളിതാവണം. ചിലവുകളൊക്കെ സംഗതി ഉണ്ടാവും, എന്നാലും അത് നല്ല നിലക്കാവും. ഇങ്ങനൊരു കാര്യം നിങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എൻ്റെ വാക്ക് നല്ലതാണെങ്കിൽ, അത് നല്ലതായി കണക്കാക്കുകയാണെങ്കിൽ ഇത് സ്വീകരിക്കണം.
ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. എന്തെങ്കിലുമൊക്കെ അറിയിക്കണം ഇതിൻ്റേതായ വിഷയങ്ങളൊക്കെ. കാരണം അത്രമാത്രം പ്രയാസത്തിലാണ് ഓരോ മഹല്ലത്തെ ഓരോ അവസ്ഥയും ഞാൻ മൊത്തത്തിൽ പഠിച്ചപ്പോൾ, ഇതിനെക്കുറിച്ചൊക്കെ മൊത്തത്തിൽ പഠിച്ചപ്പോൾ, കാരണം വളരെയധികം മഹലിലൊക്കെ വളരെ ഈ കാര്യത്തെക്കുറിച്ചൊരു ചിന്തയില്ല. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ മറുപടി പറയേണ്ടേ എന്ന് ആലോചിച്ചെങ്കിലും നമ്മൾ ഇതിൽ നമ്മളൊന്ന് ഇറങ്ങണം. അള്ളാഹു ഖൈർ മനസ്സിലാക്കുവാനും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.